ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. തന്ത്രിയുടെ ജാമ്യാപേക്ഷയും കൊല്ലം വിജിലൻസ് കോടതി നാളെ പരിഗണിക്കും. അറസ്റ്റിലായി 90 ദിവസം കഴിഞ്ഞത് ചൂണ്ടിക്കാട്ടി മുരാരി ബാബു സമർപ്പിച്ച ജാമ്യ ഹർജികളും വിജിലൻസ് കോടതിയുടെ പരിഗണനയിലുണ്ട്.
റിമാൻഡിൽ കഴിയുന്ന തന്ത്രിയെ കൂടുതൽ ചോദ്യം ചെയ്യാനാണ് SIT നീക്കം. ഇതിനായി കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. ഒരു ദിവസത്തേക്കാണ് SIT custody ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം സ്വർണ്ണക്കവർച്ചയിൽ പങ്കില്ലെന്ന് കാട്ടി തന്ത്രി സമർപ്പിച്ച ജാമ്യഹർജിയും കോടതി പരിഗണിക്കുന്നുണ്ട്. ഇരു കേസുകളിലും അറസ്റ്റിലായ ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യഹർജിയും കോടതി പരിഗണിക്കും. കഴിഞ്ഞ ദിവസം മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക ശില്പക്കേസിൽ വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അറസ്റ്റിലായി 90 ദിവസം കഴിഞ്ഞിട്ടും SIT കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ സ്വാഭാവിക ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ടാണ് മുരാരി ബാബുവും ജാമ്യഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇരു കേസുകളിലും ജാമ്യം ലഭിച്ചാൽ മുരാരി ബാബു ജയിൽ മോചിതനാകും. ഇത് SITക്ക് വീണ്ടും തിരിച്ചടിയാണ്. കാലാവധി കഴിഞ്ഞിട്ടും ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാൻ SIT തയ്യാറായിരുന്നില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വീഴ്ചയിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. ജനം, കൊല്ലം.